ഭക്തിയുടെ നിറവിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ അഷ്ടമി രോഹിണി നാളിൽ ക്ഷേത്രങ്ങളിൽ ഭക്തിന് തിരക്കേറി. നാരായണീയ പാരായണം, അഖണ്ഡനാമജപയജ്ഞം എന്നിവയും വിശേഷാൽ പൂജകളും നടന്നു. ക്ഷേത്രങ്ങളിൽ പാൽപ്പായസ നിവേദ്യവും നടന്നു. ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ വൃക്ഷപൂജ, ഗോപൂജ, നദീപൂജ തുടങ്ങിയ ചടങ്ങുകൾ നടന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഭഗവാന്റെ ജന്മദിനത്തിലെ ജയന്തിയൂട്ടിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. kidangoor ഇൽ ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഉറിയടിയും വിവിധ മത്സരങ്ങളും നടന്നു. വൈകിട്ട് നടക്കുന്ന ശോഭായാത്രകൾക്കുള്ള ഒരുക്കങ്ങളിലാണ് നാട് നഗരവും. രാധാകൃഷ്ണ വേഷങ്ങളും ഫ്ലോട്ടുകളും നാമജപവുമായി ശോഭായാത്രകൾ നടക്കും. വർണ്ണക്കാഴ്ചയൊരുക്കുന്ന ശോഭായാത്രകൾക്ക് ശേഷം ദീപാരാധന, പ്രഭാഷണം, അവതാര പൂജ തുടങ്ങിയ ചടങ്ങുകളും നടക്കും.